മനസ്സിലായില്ല, പിടികിട്ടിയില്ല. ഏ അതിൻ്റെ പേര് അസഹിഷ്ണുത എന്നല്ല. സഹിഷ്ണുവായിരുന്നതിൻ്റെ പേരിൽ മറ്റുള്ളവർ ആ എടുക്കാതിരിക്കാൻ കുറച്ച് അസഹിഷ്ണുവാകുന്നു എന്ന് മാത്രം. ഈ ജാതി ഒരു അസഹിഷ്ണുതയെ ഇപ്പം നമുക്കുള്ളൂ. പിന്നെ നമുക്കൊരു നിർബന്ധമുണ്ട്, പണ്ട് അപ്പൂപ്പന് സഹിഷ്ണുതയുണ്ടായിരുന്നു, അതിൻ്റെ പേരിൽ നമ്മളെ ഒന്ന് പ്രത്യേകം ബഹുമാനിക്കുകയും വേണം. അങ്ങനെയല്ലിത്, ഇത് വ്യക്തിയാണ്, വൈയക്തികമായൊരനുഭൂതിയാണ്. സനാതനധർമ്മം സാമൂഹികമായൊരനുഭൂതിയല്ല, അതൊരു മതമല്ല. അതുകൊണ്ട് നിങ്ങൾ ആരായിരുന്നാലും ഈ അനുഭൂതിക്ക് ഇത് പഠിക്കാം. അഷ്ടാവക്രഗീതയെ അനുഭൂതിയിലേക്ക് എത്തിയാൽ അത് ജനകനും അഷ്ടാവക്രനും തമ്മിലുള്ളൊരു കൈമാറ്റമാണ്. അതിൽ ജനകനോ അഷ്ടാവക്രനോ മതമോ ജാതിയോ ഒന്നുമില്ല, വ്യക്തിയാണ്. ഇത് പഠിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ വ്യക്തികളാവണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ പേരിലൊരു അഭിമാനം ഉണ്ടാവും, ഞാനും നിങ്ങളൂടെ ചേർന്നു. മനസ്സിലായില്ല? ഏ അതിൻ്റെ പേരിലൊരു അഭിമാനം ഉണ്ടാവും, പിന്നെ അത് കളയാൻ ഇരട്ടിപ്പണിയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അഭിമാനങ്ങളൊന്നും വേണ്ട. അഭിമാനമില്ലാതാകാനാണ് സനാതനധർമ്മം ഉദ്ഘോഷിക്കുന്നത്. നോക്കാം, അധ്യായം ഏഴ്, ശിഷ്യൻ്റെ സ്വാനുഭൂതി. സമയം എന്തായി? രണ്ട് പത്ത്. നമ്മളിന്നലെ രണ്ടെന്നാണോ രണ്ടര എന്നാണോ പറഞ്ഞേ? കുഴപ്പമില്ലല്ലേ? അപ്പം നിങ്ങളെന്നെ ചെറുതായിട്ട് പറ്റിച്ചു. സാരമില്ല. ഞാൻ നിങ്ങളൊക്കെ കയറിയിരിക്കുകയും സമയമെന്ന് ഇവർ പറയുകയും ചെയ്തപ്പം വന്നാൽ കയറിയിരുന്നു. പിന്നെയാണ് എനിക്കൊരു ഓർമ്മ വന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു, ഉറങ്ങേണ്ടവരൊന്ന് ഉച്ചയ്ക്ക് ഒന്ന് ശാലം ഉറങ്ങിയിട്ട് മതിയെന്ന്, അല്ലെങ്കിൽ ക്ലാസ്സിലിരുന്ന് ഉറങ്ങുമല്ലോ എന്ന് വിചാരിച്ചു. അവർക്ക് അവിടെ ഇവിടെയൊക്കെ മാറിയിരിക്കുകയാണ്, ഇച്ചിരി ഒന്ന് ഇച്ചിരി ഒന്ന് മയങ്ങിയിട്ട് വന്നിരിക്കാമെന്ന് വിചാരിച്ചാണ്. അതാ ഇടയ്ക്ക് ചില ഗ്യാപ്പ് കണ്ടേ, അതാ എനിക്ക് ഓർമ്മ വന്നത്. ഇടയ്ക്ക് ചില ബെഞ്ചുകൾ ഗ്യാപ്പുണ്ട്. അപ്പോൾ ഉച്ച സമയത്തൊന്ന് ഒന്നൊന്ന് നടുവ് നിവർത്തിട്ട് സ്വാമി തുടങ്ങുള്ളൂ എന്ന് വിചാരിച്ചു അവർ. അപ്പോൾ ഇവർ ചെറുതായിട്ട് പറ്റിച്ചു. ആ സാരമില്ല, പോവാം, തുടരാം, മൂന്ന് ദിവസമല്ലേ ഉള്ളൂ. ഏ മയ്യനന്തമഹം ബോധൗ വിശ്വബോധൈതസ്തതഃ ഭ്രമതി സ്വന്തവാദേന നമാമസ്ത്യ സഹിഷ്ണുതാം. മയ്യനന്തമഹം ബോധൗ വിശ്വബോധൈതസ്തതഃ ഭ്രമതി സ്വന്തവാദേന ന മമാസ്ത്യ സഹിഷ്ണുതാം. അനന്തമഹംബോധൗ മയി വിശ്വബോധഃ സ്വാന്തവാദേന ഇതസ്തതഃ ഭ്രമതി മമ അസഹിഷ്ണുത ന അസ്തി. അനന്തമഹാംബോധൗ, അനന്തസമുദ്രമായ എന്നിൽ. ആ ഉപമ വളരെ ഗംഭീരമാണ്. കരകാണക്കടലായ എന്നിൽ. ഞാൻ ആത്മബോധത്തിലേക്ക് ഉയർന്നപ്പോൾ അതിർത്തികളൊക്കെ അറ്റു. ജീവ ഈശ്വര ഐക്യം വരുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ജീവനും ഈശ്വരനും ഉപനിഷത്ത് നിർവചനമുണ്ട്. അതിൻ്റെ വിവേകാനന്ദ സ്വാമിജിയുടെ ഒരു പരിഭാഷയുണ്ട്. God is a circle with centre anywhere, circumference nowhere. God is a circle with centre anywhere, circumference nowhere. And ego jiva is also a circle with centre at his ego and circumference anywhere. ഇപ്പൊ ജീവനെ എവിടം വരെ വേണമെങ്കിൽ വികസിക്കാം, ടു എനിവെയർ. സെന്റർ ഈഗോയിലാണ്. ഈശ്വരനെ എടുക്കുമ്പോൾ സെന്റർ എവിടെയുമാണ്.
സർക്കംഫറൻസ് ഇല്ല. അപ്പോ ജീവൻ അതിലേക്കുയർന്നാൽ അതിർത്തികളില്ല, കര കാണില്ല. അതിർത്തികളില്ലാത്ത അനന്ത മഹാ അംബുധി, അംബുധി സമുദ്രം, അംഭസ് നിറഞ്ഞ മഹാ അംബുധിയിൽ, മഹാസമുദ്രത്തിൽ എന്നിൽ ഞാൻ എത്രത്തോളം വികസിച്ചിരിക്കുന്നു? ഒരു മഹാസമുദ്രത്തോളം വികസിച്ചിരിക്കുന്നു. വിശ്വബോധ, പ്രപഞ്ചമാകുന്ന വഞ്ചി, വഞ്ചി നൗക. ഇതിൻ്റെ ഒരു വിപരീത പതിപ്പ് ഭക്തന്റെ വിലാപമായി സ്വാമിജി എഴുതിയിട്ടുണ്ട്, വിവേകാനന്ദ സ്വാമിജി. സംസാരമാകും മഹാബ്ദിയിൽ എൻ നൗക മുങ്ങുകയാണമ്മേ മുങ്ങുകയായി. അത് ജീവൻ പരിമിതനായി ചിന്തിക്കുമ്പോൾ വരുന്നതാണ്. ജീവൻ അപരിമിതനായി ആ ദുഃഖത്തിൽ നിന്ന് അപരിമിതനായി ഞാൻ തന്നെയാണ് സത്യം എന്നറിയുമ്പോൾ, ആ ഒരു ബോധമുണ്ടായി കഴിയുമ്പോൾ, ഞാൻ തന്നെ സമുദ്രമായും ഈ പ്രപഞ്ചമാകെ ഒരു നൗകയായി വഞ്ചിയായി, ആ വഞ്ചി സമുദ്രമായ എന്നിൽ അതിൻ്റെ സ്വഭാവമായ കാറ്റുകൊണ്ട് കറങ്ങുന്നതായി, ഇവിടെ അവിടെയൊക്കെ കറങ്ങുന്നതായി. ഈ പ്രപഞ്ചം ഇങ്ങനെ കറങ്ങുകയാണ്. ഈ പ്രപഞ്ചം കറങ്ങുന്നത് എൻ്റെ ബോധത്തിലാണ്. പ്രപഞ്ചം വികസിക്കുന്നത് എൻ്റെ ബോധത്തിലാണ്. യഥാദൃഷ്ടി തഥാ സൃഷ്ടി. എങ്ങനെ നോക്കുന്നുവോ അങ്ങനെ കാണുന്നു. അതുകൊണ്ടാണ് അതിൻ്റെ സ്വതസിദ്ധമായ കാറ്റുകൊണ്ട് കറങ്ങുന്നു. എങ്ങനെയാ കറങ്ങുന്നത്? എങ്ങനെ നോക്കുന്നുവോ അങ്ങനെ. ഇന്നോളമുണ്ടായ ശാസ്ത്രം ഒരാളുടെ ദൃഷ്ടികോണത്തിലൂടെ നോക്കി ആ ദൃഷ്ടികോണം കുറേ പേരെ പഠിപ്പിച്ച് ആ ദൃഷ്ടികോണത്തിനനുസരിച്ച് പരീക്ഷകൾ എഴുതി ആ ദൃഷ്ടികോണത്തിൽ ജീവിതം കെട്ടിപ്പടുത്ത് വരുമ്പോൾ അടുത്തയാൾ ചോദ്യം ചെയ്താലെല്ലാം മാറി. ധർമ്മവും അധർമ്മവും അത്രയേ ഉള്ളൂ.
अरे भांग वांग दारू वारू जर्दा सुपारी सब छोड़ दिए हैं।
हमको काहे सुना?